ഇതൊരു മര്യാദ വേണ്ടത് അല്ല. ഞാൻ പണ്ടൊന്ന് വേലയാടി പിടിച്ച് ആ പിടിച്ചതാ ഇപ്പൊ എന്റെ വീട്ടിൽ രണ്ട് പിള്ളേർ തള്ളയായിട്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ വേലിയാടൊന്നുമല്ല, അതാണ് അത്രയുള്ള കാര്യം. അപ്പം ആചരീകത്തുള്ള ഷാപ്പിൽ ആർത്തിയോട് ഓടിയെത്തും. അപ്പുറം ഞാൻ കിടന്നവനാ നാട്ടിലുള്ള കുടിക്കുക നിങ്ങൾ. അമ്മ ചത്താൽ അച്ചി പറ്റാൽ പുള്ളു വേണം. അമ്മുമ്മേടെ പതിനാറിനു വാറ്റുചാരായോ തകതൈ തകതൈ. എന്നെ ചെയ്യണം. നമ്മുടെ ഒരു ചങ്ങാതി, നമ്മുടെ കൂടെ നടക്കുന്ന പയ്യനാണ്. ആ കുറച്ച് നമ്മൾ ഈ പറയുന്നേക്കുന്ന കേൾക്കുക കാണുക അല്ല പിന്നെ ആർക്കു വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നത്. നമ്മുടെ ഒരു കക്ഷിയുണ്ടെന്ന് പയ്യനോട് ഞാനൊരു സാധനം മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു വിട്ടേക്കുക. ഇത് നമുക്കുണ്ടല്ലോ ഓക്സിജൻ കിട്ടില്ലെങ്കിലും കുഴപ്പമില്ലെന്ന്. വൈകുന്നേരം ആകുമ്പോൾ ഇതൊന്നും രണ്ടെണ്ണം കിട്ടിയില്ലെങ്കിൽ ഒരു ഒരു ആന്തലും ബഹളമൊക്കെ ഇല്ലേ? സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ഭർത്താവ് രണ്ടെണ്ണം അടിക്കാതെ വന്നാൽ പെണ്ണുങ്ങൾക്ക് ഒരു വല്ലായ്മ. ഒരു ചെറുതായിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ആ പുള്ളിയുടെ വൈവൊക്കെ കൊണ്ട് കിട്ടുന്നത് ശരിയാണോ? അയ്യോ ചുമ്മാ ഇരിക്കുന്നേ, അങ്ങനെ അങ്ങ് പറയാതെ. ഇവിടെ അങ്ങനെ ഉണ്ടോ? ഇരിപ്പുണ്ടോ? ഇവിടെ അങ്ങനെ ഉണ്ടോ? ഒന്ന് കണ്ടെന്ന് സംസാരിക്കാൻ സത്യമാണെന്ന് അറിയണമല്ലോ. മനസ്സിലായി? നമ്മുടെ ഈ കേരളം പോലെ നമ്മുടെ ചെറിയ കുഞ്ഞു രാജ്യം നിലനിൽക്കുന്നത് എങ്ങനെയാ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഒരു ലിറ്റർ മേടിക്കാൻ നമ്മളൊരു ലിറ്റർ മേടിക്കാനുണ്ടല്ലോ, ആ കുപ്പി കൊണ്ട് തിരിച്ചു കൊടുത്താൽ റേഷനരിക്ക് എന്നാ വിലയുണ്ട്? അല്ല അതറിയാൻ വയ്യ. ഏ റേഷനരിക്ക് രണ്ട് രൂപ. ആ രണ്ട് രൂപ കൊടുത്ത് അരി മേടിച്ചിട്ട് ബാക്കി പതിനെട്ട് രൂപ സൂക്ഷിച്ചു വെക്കണ്ടേ? അതാരുടെ കടമ? പെണ്ണുങ്ങളുടെ കടമയാ. എന്നിട്ട് ആണുങ്ങളെല്ലാം കുടിച്ചു കുടിച്ച് നാറുക നാറുക. ഇവിടെ ഒരു ചെറുക്കനുണ്ടായിരുന്നു, അവനെ ഒരു ആവശ്യത്തിന് പറഞ്ഞു വിട്ട കാര്യമൊന്നും നടക്കുകയല്ല. അതിലുള്ള അറിയാവുന്നൊരു ഹിന്ദി ഇംഗ്ലീഷൊക്കെ അറിയാവുന്നവരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും. ഞാൻ എന്നാ കിടന്ന് പറയുന്നത്. നീ ഇതെവിടായിരുന്നു? നിന്നെ നിനക്കന്ന് തൂക്കം ഇതന്നെയാ നീ കച്ചത്തി വെച്ച് നിനക്ക് തൂക്കം പിടിച്ചോണ്ട് വന്നല്ലേ? എന്നെ കണ്ടപ്പോ ബഹുമാനം കൊണ്ടെടുത്ത് താഴ്ത്തു വെക്കാം. ഇത് താഴെ വീണ് പൊട്ടിയാൽ എന്നാ എടുക്കും പറയാ? ഇത് താഴെ വീണ് പൊട്ടിയാൽ ഞാൻ എന്നാ എടുക്കും?
ഉം.
ആ അടി
ഇതടിച്ച് ചത്തുപോയ തള്ളേ കാണണമെന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് മോങ്ങരുത്.
ചുമ്മാ ഇരിക്കണേ.
എന്നും എടുത്ത് വീട്ടിൽ കൊണ്ടുപോയിടാനേ എനിക്ക് സൗകര്യമില്ല. എനിക്കിതിന് ശമ്പളമൊന്നും തരത്തില്ലല്ലോ.
ദേ ഇനി വന്ന് നിന്റെ പേരെന്തുവാ?
എന്നാശാനെ? എന്റെ പേര് ദിവാകരൻ.
അല്ലാതെ പ്രകാശം തല്ലല്ലോ, എന്റെ നന്ദയുടെ പേരൊന്നും അല്ലല്ലോ. അതുകൊണ്ട് എന്നോട് കളിക്കല്ലേ കേട്ടോ. നീ എന്നെ നീ എന്നെ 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 പഠിപ്പിക്കാൻ വേണ്ട. ഒരു കാര്യം എന്നെ നീ പഠിപ്പിക്കണ്ട. എനിക്ക് ആരാ ആചാനാണ് നിന്നെ ഞാൻ എല്ലാം പഠിപ്പിച്ചിട്ടാണ്.
ആശാനെ.
നീ എന്നെ കാണുന്ന നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ആചാര്യ ആചാര്യ എന്ന് വിളിക്കുക. ഞാൻ നിന്നെ എന്തായാലും പഠിപ്പിച്ചിട്ടുണ്ടാടാ? കളരി പഠിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടാടാ? ഇല്ലല്ലോ. അച്ഛനെ എഴുതാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അവൻ പിന്നെ അവൻ എന്നെ ആശാൻ ആശാൻ കാലും പറ്റിയേ അത് കണക്ക് കീറിയാൻ തന്നല്ല അവന്റെ ആശാൻ. നീ നിന്നെ പണി നോക്കപ്പെടാ പോ. നീയായിട്ടൊന്നും ശരി. ഓ എന്റെ പൊന്നപ്പച്ചി, അയ്യോ നീയായിട്ടൊന്നും ശരിയാകത്തില്ല. അപ്പോൾ ഞാൻ കള്ളു കുടിക്കുന്നതാ പ്രശ്നം.